ഒന്ന് ദിനവൃത്താന്തം അധ്യായം പതിമൂന്ന് ദാവീദ് സഹസ്രാധിപന്മാരോടും ശതാധിപന്മാരോടും സകല നായകന്മാരോടും ആലോചിച്ച ശേഷം ഇസ്രായേലിന്റെ സർവ്വസഭയോടും പറഞ്ഞത് നിങ്ങൾക്ക് സമ്മതവും നമ്മുടെ ദൈവമായ യഹോവയ്ക്ക് ഹിതവുമാകുന്നു എങ്കിൽ നാം ഇസ്രായേൽ ദേശത്തെ എല്ലായിടവുമുള്ള നമ്മുടെ ശേഷം സഹോദരന്മാരും അവരോടുകൂടെ പുൽപ്പുറങ്ങളുള്ള പട്ടണങ്ങളിൽ പാർക്കുന്ന പുരോഹിതന്മാരും േവ്യരും നമ്മുടെ അടുക്കൽ വന്നുകൂടേണ്ടതിന് എല്ലായിടവും ആളയയ്ക്കുക നമ്മുടെ ദൈവത്തിന്റെ പെട്ടകം വീണ്ടും നമ്മുടെ അടുക്കൽ കൊണ്ടുവരിക ശൗലിന്റെ കാലത്ത് നാം അതിനെ ഗണ്യമാക്കിയില്ലല്ലോ ഈ കാര്യം സകല ജനത്തിനും ബോധിച്ചതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് സർവസഭയും പറഞ്ഞു ഇങ്ങനെ ദാവീദ് ദൈവത്തിന്റെ പെട്ടകം കിരിയത്തി എയാരിമിയിൽ നിന്ന് കൊണ്ടുവരേണ്ടതിന് മിശ്രൈമിലെ ഷീഖോർ തുടങ്ങി ഹമാത്ത് പ്രദേശം വരെയുള്ള എല്ലാ ഇസ്രായേലിനെയും കൂട്ടിവരുത്തി കെരൂപുകളുടെ മധ്യ അധിവസിക്കുന്ന യഹോവയായ ദൈവത്തിന്റെ തിരുനാമം വിളിക്കപ്പെടുന്ന പെട്ടകം കൊണ്ടുവരേണ്ടതിന് ദാവീദും ഇസ്രായേലൊക്കെയും യഹുദയോട് ചേർന്ന് കിരിയത്ത് എയാരി ബയലയിൽ ചെന്നു അവർ ദൈവത്തിന്റെ പെട്ടകം അബീനാദാബിന്റെ വീട്ടിൽ നിന്നെടുത്ത് ഒരു പുതിയ വണ്ടിയിൽ കയറ്റി ഉസയും അഹ്യോവും വണ്ടി തെളിച്ചു ദാവീദും എല്ലാ ഇസ്രായേലും ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണ ശക്തിയോടെ പാട്ടുപാടിയും കിന്നരം വീണ തപ്പ് കൈത്താളം കാഹളം എന്നീ വാദ്യങ്ങൾ ഘോഷിച്ചുകൊണ്ട് നൃത്തം ചെയ്തു അവർ കീതോൻ കളത്തിന് സമീപമെത്തിയപ്പോൾ കാള കാളവിരളുക കൊണ്ട് ഉസ പെട്ടകം പിടിപ്പാൻ കൈനീട്ടി അപ്പോൾ യഹോവയുടെ കോപം ഉസയുടെ നേരെ ജ്വലിച്ചു അവൻ തൻറെ കൈ പെട്ടകത്തിങ്കലേക്ക് നീട്ടിയത് കൊണ്ട് അവനെ ബാധിച്ചു അവൻ അവിടെ ദൈവസന്നിധിയിൽ മരിച്ചുപോയി യഹോവ ഉസയെ ഛേദിച്ച ചേതം നിമിത്തം ദാവീദിന് വ്യസനമായി അവൻ ആ സ്ഥലത്തിന് പേരസ് ഉസ എന്ന് പേർ വിളിച്ചു ഇത് ഇന്നുവരെയും പറഞ്ഞു വരുന്നു അന്ന് ദാവീദ് ദൈവത്തെ ഭയപ്പെട്ടു പോയി ഞാൻ ദൈവത്തിന്റെ പെട്ടകം എങ്ങനെ എന്റെ അടുക്കൽ കൊണ്ടുവരേണ്ടു എന്ന് പറഞ്ഞു അങ്ങനെ ദാവീദ് പെട്ടകം തന്റെ അടുക്കൽ ദാവീദിന്റെ നഗരത്തിൽ കൊണ്ടുവരാതെ ഗിത്യനായ ഓബേദ് എദോമിൻ്റെ വീട്ടിലേക്ക് മാറ്റി കൊണ്ടുപോയി ദൈവത്തിൻ്റെ പെട്ടകം ഓബേദ് എതോമിൻ്റെ കുടുംബത്തോടു കൂടെ മൂന്നു മാസം അവന്റെ വീട്ടിലിരുന്നു യഹോവ ഓബേദ് എദോമിൻ്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു